ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേ സമയം രാവിലെ 10 മണിയായി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയാണ്. പിന്നെ അത് ആ ദോശ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ലേറ്റായിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറിയത്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും താമസിച്ചു. രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ചെങ്കിലും കുറേ നേരം ഫോണിലൊക്കെ നോക്കി അങ്ങനെ കുറച്ച് സമയം പോയി. ഉമ്മ രാവിലെ എണീറ്റ് സാമ്പാറെല്ലാം ഉണ്ടാക്കി ദോശയുടെ മാവെല്ലാം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞാൻ എന്താ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണേ. 10 മണിയായപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കാൻ തുടങ്ങി. ദോശയും സാമ്പാറും ആയിരുന്നു. അപ്പം ഇന്നലത്തെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ സാമ്പാർ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഉച്ചത്തേക്കുള്ള lunch റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്കുള്ള ചോറൊക്കെ വെക്കണം. അങ്ങനെ ഞാൻ കുക്കറൊക്കെ കഴുകി വെള്ളം അടുപ്പിൽ വെച്ച് അരി എടുത്തുകൊണ്ട് വന്ന് കഴുകി കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങളിവിടെ ചുമന്ന അരിയാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ അരിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ നല്ലപോലെ കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഇത് എത്ര കഴുകിയാലും ഇതിൻ്റെ അഴുക്ക് ഇങ്ങനെ പോകത്തില്ല. ഞാൻ കുറേ വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് ഞാൻ കുക്കറിലിട്ടത്. അങ്ങനെ ചോറ് വേകുമ്പോഴത്തേക്ക് നമുക്ക് കറി റെഡിയാക്കാം. ഇനിയിപ്പം കറിക്കുള്ള തേങ്ങകളൊക്കെ അരയ്ക്കണം. ഞാൻ ഇവിടെ തോരനിക്കും കറിക്കുമുള്ള തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ നിന്ന് തോരനും തേങ്ങ മാറ്റി വയ്ക്കും, കറിക്കും തേങ്ങ അതിൽ നിന്ന് തന്നെ മാറ്റും. പിന്നെ അതിപ്പം തോരനിക്കുള്ള അരപ്പാണ് റെഡിയാക്കുന്നത്.
അപ്പം എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ആദ്യം ഞാൻ തോരനിക്കുള്ള അരപ്പ് ഇവിടെ അരച്ച് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ തോരനായിട്ട് വെക്കുന്നത് മുരിങ്ങയിലയാണ്. ഇക്ക കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പം നല്ല മുരിങ്ങയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് തോരൻ വെക്കാമെന്ന് കരുതി അത് ഞാൻ കഴുകി നല്ലതുപോലെ കഴുകി ഊറ്റി വെക്കുകയാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വടിയുമ്പോഴത്തേക്ക് നമുക്ക് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ച പാത്രങ്ങളൊക്കെ ഞാൻ ഇവിടെ സിങ്കിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ദോശമാവും എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒഴിച്ച് വേറൊരു പാത്രത്തിലാക്കി ഒഴിച്ച് മാറ്റി വെച്ചു. ദോശമാവിൽ ഞങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോഴത്തേക്ക് മാവ് പുളിച്ചു പോകത്തില്ല. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റി വൃത്തിയാക്കിയിട്ട് മീൻ കറിയല്ല, മീൻ തോരനിക്കുള്ള അരപ്പാണ് ഇനി റെഡിയാക്കാൻ പോകുന്നത്. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റി അവിടെ എല്ലാം വൃത്തിയാക്കി. ഇപ്പോൾ രാവിലത്തെ സാമ്പാറും ഇന്നലത്തെ മീൻ കറിയൊക്കെ ഞാൻ തിളപ്പിച്ച് വെക്കുകയാണ്. ഇങ്ങനെ തിളപ്പിച്ച് വെക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, കറിയൊന്നും ചീത്തയായി പോകത്തില്ല. അങ്ങനെ മീൻ കറിയും സാമ്പാറെല്ലാം തിളപ്പിച്ച് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ഉച്ചത്തേക്കും കൂടി ചേർത്താണ് സാമ്പാർ വെച്ചത്. ഉച്ചയ്ക്ക് ഇന്ന് മീൻ തോരൻ വെക്കുന്നതുകൊണ്ടാണ് സാമ്പാർ രാവിലെ ആക്കിയത്. അപ്പോൾ ഉച്ചത്തേക്കും കൂടെ ചേർത്ത് എടുക്കാമല്ലോ. അങ്ങനെ അടുപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം മീൻ തോരനുള്ള ഉള്ളിയൊക്കെ തൊലിക്കാൻ വെച്ചു. ഉള്ളി തൊലിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മീൻ എടുത്ത് വെള്ളത്തിൽ ഇടാനുള്ള കാര്യം മറന്നുപോയത്. അങ്ങനെ മീനൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടു.
അപ്പം മത്തി തോരനാണ് വെക്കുന്നത്. മത്തി തോരനെന്നും പീര വറ്റിച്ചതെന്നൊക്കെ ഞങ്ങളിവിടെ പറയും. അങ്ങനെ മത്തി എടുത്ത് വെള്ളത്തിൽ ഇട്ടു. അങ്ങനെ ഉള്ളിയൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് തൊലിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് വെള്ളത്തിൽ ഇട്ടിട്ട് തൊലിക്കാമെന്ന് കരുതി അങ്ങനെ ഉള്ളിയൊക്കെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ചെയ്യുന്നത്, കൂടെ ഉമ്മായും ഉണ്ട്. അപ്പോൾ ഉമ്മായും സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ഉള്ളിയെല്ലാം ഉമ്മായാണ് എടുത്തു തന്നത്. കറക്റ്റ് അളവിന് കറക്റ്റ് ഇതിന് ഉമ്മായാണ് എനിക്കിതെല്ലാം എടുത്തു തന്നത്. ഞാൻ ഉമ്മായെ സഹായിച്ചു എന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മീൻ തോരൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ചും വാപ്പാക്കാണ് കൂടുതലും മീൻ തോരൻ ഇഷ്ടമുള്ളത്. അപ്പോൾ മത്തിയാകുമ്പോൾ പ്രത്യേക രുചിയാണല്ലോ ഇങ്ങനെ മീൻ തോരനായിട്ട് വെക്കാൻ. അങ്ങനെ മത്തിയാണ് ഇന്ന് തോരൻ വെക്കുന്നത് കേട്ടോ. ചാളയും കാട്ടി നല്ല ടേസ്റ്റാണ് മത്തി ഇങ്ങനെ തോരൻ വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു റെസിപ്പി. എത്ര പേരിങ്ങനെ വെക്കുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പുളിയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് അരയ്ക്കാതെ. അപ്പോൾ ഇതിൻ്റെ കൂടെ തേങ്ങയും വേണം. അങ്ങനെ ഞാൻ തേങ്ങ തിരുവി വെച്ചതും ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ഞാൻ 4 പച്ചമുളക് അതിനകത്ത് തൊട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കുരുമുളകും മഞ്ഞളും മല്ലിപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ ഞാൻ ചതച്ചെടുത്തത് നമ്മൾ ഉള്ളി ചതച്ചതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മീനിൻ്റെ ഐസ് ഇളവ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉമ്മാടെ കൊടുത്തു. ഉമ്മ മീൻ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. ആ സമയം കൊണ്ട് ഞാൻ ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി മാറ്റി. കുക്കറിൽ ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ ഒന്ന് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി കലത്തിലോട്ട് തട്ടി കേട്ടോ. ഞങ്ങൾ കുക്കറിൽ ചോറ് വെച്ചാൽ ഞങ്ങളിതുപോലെ ഇങ്ങ് ഊറ്റി ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി വയ്ക്കാറാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുക്കറിൽ നിന്ന് ചോറൊക്കെ തട്ടി ഉപ്പിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് തോരനിക്കുള്ള മുരിങ്ങയില ഒന്ന് അരിഞ്ഞെടുക്കാം. മുരിങ്ങയില അരിഞ്ഞ് തീർന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ചോറ് നല്ലപോലെ തിളച്ച് കിട്ടി. അങ്ങനെ അതൊക്കെ ഊറ്റി വെച്ചു. ഊറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി തന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ അരപ്പ് അരച്ച് വെച്ചതിലോട്ട് ഞാൻ എന്താണ്ട് മത്തി എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. മത്തി ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മീൻ വേവാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ആ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ നോക്കി കലക്കി അടച്ച് വെക്കുവാണ്. ഇനി ഇത് വെള്ളം വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. അടപ്പ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ മീൻ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കരിയാപ്പിലയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് മീൻ പൊടിയാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ മത്തിയൊക്കെ റെഡിയാക്കിയ ശേഷം ഞാൻ ഇനി മുരിങ്ങയില തോരനും കൂടെ വെക്കാനുള്ളൂ. അപ്പോൾ ഉച്ചത്തേക്ക് എന്ന് പറയുമ്പം മീൻ തോരനും ചോറും സാമ്പാറും മുരിങ്ങയില തോരനുമാണ് കേട്ടോ. സാമ്പാർ രാവിലെ വെച്ചതുകൊണ്ട് തന്നെ എളുപ്പമായിരുന്നു.
അപ്പോൾ ഈ രണ്ട് തോരനും കൂടെ മാത്രമേ ഉള്ളായിരുന്നു വെക്കാൻ. അങ്ങനെ മത്തി തോരനും അപ്പുറത്തെ അടുപ്പിലോട്ടാക്കി. മുരിങ്ങയില തോരൻ വെക്കാൻ വേണ്ടി ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് ചട്ടി വെച്ച് ചൂടാക്കി എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് മുരിങ്ങയില ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചത്തെ ലഞ്ച് ഇത്രയേ ഉള്ളൂ. പിന്നെയുള്ള ജോലിയെന്ന് വെച്ചാൽ പാത്രങ്ങളും കഴുകി അടുക്കളയൊക്കെ ഒതുക്കി തൂത്ത് കുളിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.